ഹായ്, അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? അങ്ങനെ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഓട്ടം ഇതുവരെ നിന്നിട്ടില്ല അല്ലേ?
ആ.
ഞങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടക്ക് ലിനുവിനാണെന്നുണ്ടെങ്കിൽ നല്ല ആ, ചുമയായിട്ടുണ്ട്. പള്ളിപ്പെരുന്നാൾ കൂടി ആ, ഞങ്ങള് രാത്രി ഇവള് തണുത്ത സാധനങ്ങളെല്ലാം കഴിച്ചു, ഞാൻ കഴിക്കില്ലെന്ന് പറഞ്ഞാണ് കഴിച്ചു.
ഓ, ഇതെന്നാ?
അപ്പോ ആ ആ ഒരു ക്ഷീണം കൂടെ ഇപ്പോ ആ, കണ്ടത് ഇപ്പൊ ചുമയുണ്ട്. ഇനി ഇന്ന് ആ ഉച്ചക്ക് ആക്ച്വലി നമ്മൾ വീഡിയോ എടുക്കുന്നത് ചൊവ്വാഴ്ചയല്ലേ? അല്ല, തിങ്കളാഴ്ച.
ഇന്ന് തിങ്കളാഴ്ച.
ഇന്ന് തിങ്കളാഴ്ച തിങ്കളാഴ്ച ദിവസമാണ് ഇപ്പൊ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇനി ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞിട്ട് കൊച്ചിയിൽ ഒരു ഇനോഗ്രേഷൻ ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടുന്ന് ആ, കൊച്ചിയിലേക്ക് ഇറങ്ങും. ആ, പിന്നെ ഞങ്ങളിപ്പോ ആ, നമ്മുടെ ഒരു പാതിരപ്പള്ളി, ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ള ആ, ഒരു റെസ്റ്റോറന്റിൽ റെസ്റ്റോറന്റിൽ ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. കാരണം ആ, ഇവിടെ നമ്മുടെ സായിയും സ്നേഹയുണ്ട്. അവർ ആക്ച്വലി കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അല്ലെ നമ്മുടെ കല്യാണം കൂടി പെരുന്നാൾ വരെ കൂടി ആ, നമ്മളെ എന്തിനും ഏതിനും, അതായത് ലൈക്ക് എ ബ്രദർ സായി നമ്മുടെ കൂടെ തന്നെയുണ്ട്.
ആ, കല്യാണം കൂടി പെരുന്നാൾ വരെ എത്തിച്ചു.
സ്നേഹ ഒരു സിസ്റ്ററിനെ പോലെ ആ, കൂടെ തന്നെയുണ്ട്.
ലൈക്ക്
ഇത് ആ അവരോട് ഒരുപാട് ആൾക്കാരുണ്ട്.
ആ.
ഇപ്പൊ ഞാൻ എന്റെ കഴിഞ്ഞൊരു ആ, ഒരു വീഡിയോയുടെ ഇടയിൽ ഞാൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ആ, ഒരുപാട് ആൾക്കാരോട് നമുക്ക് ഒരുപാട് thanks പറയാനായിട്ടുണ്ട്. അപ്പോ അത് എൻ- ഞാൻ സെപ്പറേറ്റ് അതിന് വേണ്ടിയിട്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ, ആരൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഒരു ഒരു വീഡിയോ ഉറപ്പായിട്ടും ചെയ്യും. കാരണം അത്രയും നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ കട്ടക്ക് അല്ലെ.
ഉം.
ഞാൻ ഇപ്പൊ സായിയുടെ സ്നേഹയുടെ മാത്രം പേര് ഈ ഒരു വീഡിയോ ഒക്കെ ഉൾപ്പെടുന്ന വരുന്നതുകൊണ്ടല്ല, അവർ നമ്മളിപ്പോ കാണാൻ വേണ്ടി പോകുന്നതുകൊണ്ടാണ്.
അവരിപ്പ കാണാം.
ബാക്കിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെ പേര് സഹിതം പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര നന്ദികേടായി.
വലിയ മോശം.
ഇപ്പൊ അത് ഉറപ്പായിട്ടും നമ്മൾ പറയും. ഇപ്പൊ ഞാൻ സായിയുടെ സ്നേഹനെ പറ്റി പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ആ, സ്നേഹ ഒരു കമ്പനിയിൽ അല്ലെ, ഒരു എം എൻ സി കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. സായി ആയിക്കോട്ടെ ഒത്തിരി തിരക്കുള്ള അവന് അവൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അവരതെല്ലാം മാറ്റി വെച്ചിട്ടാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരാഴ്ച ഇവിടെ നിന്നത് അല്ലെ.
ഒരാഴ്ച.
ഒരാഴ്ച ഒരാഴ്ച കണ്ടിന്യൂസ് അവൻ ഇരുപത്തി ഒമ്പതാം തീയതി ഇവിടെ വന്നതാണ്. ഇന്നിപ്പോ ആറാം തീയതിയായി അല്ലെ.
ആറാം തീയതി.
അപ്പൊ ഇത്രയും ദിവസം കറക്റ്റ് ഒരാഴ്ച, ഒരാഴ്ചക്ക് മുകളിലായിട്ട് ഇവിടെ വന്ന് നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. അത് മാത്രമല്ല നമ്മുടെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് അവൻ കിടന്ന് ഓടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഒരു ആവശ്യം പറയുമ്പോഴത്തേക്കും സ്നേഹയും സായും കൂടെ കട്ടൊക്കെ അവർ ഓടും. ആ, അവര് ഒരു ആ, എന്താ അവരുടെ തിരക്കെല്ലാം മാറ്റി വെച്ച് വീഡിയോ ഷൂട്ടും ജോലിയൊക്കെ മാറ്റി വെച്ച് എന്തിനും ഏതിനും നമ്മുടെ കൂടെ ഓടി വരും. അപ്പോ അവരിപ്പോ പോകാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞാ ഞങ്ങൾ വന്നിട്ട് നിങ്ങൾ പോയാൽ മതി. കാരണം നമ്മളിപ്പോ ഞങ്ങൾ എണീറ്റ് ആക്ച്വലി ഞങ്ങൾ ഫ്രഷ് ആകാൻ വേണ്ടി പോവായിരുന്നു. ജസ്റ്റ് ഒന്ന് ആ, ഒന്ന് ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്ത് മാത്രമേ ഉള്ളൂ.
ആ.
ആ, ലിനുവിന് അപ്പൊ വയ്യാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു ഹോട്ട് വാട്ടറിൽ കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിക്കുകയാണ്. നമുക്ക് മെഡിസിൻ ഒക്കെ ഇപ്പൊ എടുത്തു. അപ്പൊ ഇവരെ കണ്ടിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. കാരണം ആ, ഇ- ഇത്രയും ദിവസം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത ആൾക്കാരല്ലേ, നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് ശരിയല്ല.
ഉം.
അപ്പൊ അവരെ കണ്ടിട്ട് നമുക്ക് പോവാം. അവര് റൂമിലുണ്ട്, ഞങ്ങളപ്പോ റൂമിലേക്ക് പോട്ടെ.
ടടങ് ടടങ്.
ഇതെന്താ ഇത് വെട്ടിട്ട് വാഴത്തണ്ട പോലെ നടക്കുന്നത്?
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ.
നീയല്ലേ പറഞ്ഞു രാവിലെ ഏഴര ആകുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ ഇറങ്ങും.
ഏഴരക്ക് നീച്ച് സ്നേഹനോട് ഇങ്ങനെ തിരിഞ്ഞിട്ട് വെച്ച് സ്നേഹ പോണ്ടേ?
ആ ആ
സ്നേഹ ഇല്ല, ഞാൻ എണീക്കുമ്പോ നീക്കും.
ആ
ഓളല്ലല്ലോ ഡ്രൈവ്
അതല്ലേ
ആ അതെ.
ചെയ്യണേ, ഡ്രൈവ് ചെയ്യുന്നത് ഞാനാണല്ലോ.
അത് കുഴപ്പമില്ല, വെച്ചോളൂ
അല്ല
സാരമില്ല, കുഴപ്പമില്ല, വിട്ടു.
വെച്ചോളൂ.
സ്നേഹ രാവിലെ പോണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തേ? ഏ അല്ല ഞാൻ ചോദിക്കട്ടെ,
ഉറങ്ങണ്ടേ?
ഉറങ്ങിയാ പോരെ?
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കഷ്ടപ്പെട്ട് വണ്ടി ഓടിക്കുന്ന മൊത്തം അവൻ. ഏ രാവും പകലെല്ലാം വണ്ടി ഓടിക്കണവൻ ഒറ്റക്ക്.
ഞാൻ അപ്പഴേ പറഞ്ഞ എനിക്ക് വണ്ടി ഓടിച്ചരാ, വണ്ടി ഓടിക്കാന്നുള്ളത്.
ആര്?
സായി സായിയോടെ ചോദിച്ചതാണ് ഞാൻ
ഓള് ഡ്രോപ്പ് ആണ് ചെയ്യുന്നത്.
എന്ത്?
ഓടിക്കണോന്ന്.
എന്നിട്ട് സ്നേഹ എങ്ങനെ വണ്ടി ഓടിക്കും?
വേണ്ട വേണ്ട പറഞ്ഞു. കയ്യോണ്ട്.
അല്ല കൈ കൊണ്ട് ഓടിക്കുക എങ്ങനെ? മറ്റേ ചരട് കെട്ടിയിട്ട് കയറ് കെട്ടിയിട്ട്.
സായി പേടിച്ചു പറയുന്നു. സായി വേണ്ടെന്ന് വെച്ചപ്പോ പേടിച്ചിട്ടാണോ?
അതെ
അല്ല സ്നേഹ ഓടിക്കുന്ന ഇപ്പൊ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം, കാരണം പൂളിൽ ചാടി കഴിവ് തെളിയിച്ച്
അതെ മതി. എനിക്ക് കൊറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്.
ഇല്ലേ?
അതിന്റെ വീഡിയോ ആണോ?
വേണ്ട, വീഡിയോ അല്ല.
അല്ല സ്നേഹ പൂളിൽ ചാടിയത് എങ്ങനെ സ്നേഹിക്കുന്ന അറിഞ്ഞ നാട്ടുകാർ അറിഞ്ഞില്ലല്ലോ.
എവിടേക്ക് ചാടുന്നത് നിങ്ങൾ തന്നെ പറഞ്ഞ് സിജോ പറഞ്ഞ്
ഇരുപത്തിനാല് മണിക്കൂർ
ഞാൻ വ്ളോഗിൽ പറഞ്ഞ് നാറ്റിക്കുന്നുണ്ട്,
ആ വ്ളോഗിലാ പറഞ്ഞത് തന്നെ.
ഇരുപത്തിനാല് മണിക്കൂർ എല്ലാ ബ്ലോഗിലും നിങ്ങൾ പൂളിച്ചെടി പറയുന്നുണ്ട്.
അതിനെല്ലാ വ്ളോഗിലും പറയുന്നുണ്ട്.
അന്നൊന്നുകൂടെ പറയാം അറിയാത്ത ആൾക്കാർ. കാരണം ആ വീഡിയോ സത്യം പറഞ്ഞാലേ സ്നേഹ പൂളി ചാടുന്ന വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, ആ ആ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹ വലിയ കാര്യത്തിൽ, അതായത് ഒരു മാസ് സീൻ സിനിമയിൽ കാണുന്ന പോലെ ഡ്രസ്സൊക്കെ ചെയ്ത് പൂളി ചാടാനുള്ള ഡ്രസ്സൊക്കെ ചെയ്ത് കലിപ്പായിട്ട് ഇറങ്ങി വരുന്നു.
പുളിനെ പുളിച്ചാട്ടി തരാം.
ഇറങ്ങി വന്നിട്ട് നേരെ ആ പൂളിന്റെ അടുത്തേക്ക് ആറ്റത്തെ കൊണ്ടുവരുന്നു.
അറ്റത്തെ
ഞാൻ പിടിച്ച് വെള്ളത്തിലേക്ക് ഇടുന്നു.
ഒന്നിടണോ? ഞാൻ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ആക്കണോ?
വെള്ളത്തിലേക്ക് ഉന്തിയിട്ടതിന് ശേഷം ആ ഇങ്ങനെ ഇങ്ങനെ ആക്കിയതല്ല, വെള്ള പൂളിനകത്ത് മുങ്ങുന്നു പൊങ്ങുന്നു മുങ്ങുന്നു പൊങ്ങുന്നു.
പൊങ്ങുന്നു പൊങ്ങുന്നു പൊങ്ങുന്നു.
മൂന്ന് തവണ മുങ്ങി പൊങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ആദ്യം വിചാരിച്ചത് സായിയുടെ പുതിയ സിനിമയില്ലേ, അപ്പൊ അതിനകത്ത് ന്യൂ ഫേസ് ആയിരിക്കണം നോൺ ഫേസ് ആയിരിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള
ഞാൻ
പ്രാക്ടീസ്
പ്രാക്ടീസ് ആയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നീട് മനസ്സിലായി ചാടാൻ വേണ്ടി പോകണമെന്നുള്ളത്. പിന്നെ കൊലപാതക കേസിലെ പ്രത്യേകം എനിക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ രക്ഷിച്ചു രക്ഷിച്ചു എന്നുള്ളതാണ്.
ഓടി വന്ന് രക്ഷിച്ചു.
അങ്ങനെ സ്നേഹ ആ അതി ആ ആ അതെ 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 ബോധം ഉണ്ടായിരുന്നില്ല.
രക്ഷിച്ചപ്പോഴും ഞാൻ ഇതിലായിരുന്നു, കൈ ഇറക്കിയായിരുന്നു.
കുറച്ച് നേരത്തേക്ക്.
അങ്ങനെ ആ അങ്ങനെ ആ ഒരു നീന്തൽ വിദഗ്ധയായിട്ട് സ്നേഹ ഇപ്പൊ സീക്രട്ട് ഏജന്റ് പബ്ലിക് ഏജന്റ് എന്ന പേര് മാറ്റിയിട്ട് മുങ്ങൽ വിദഗ്ധ. ഇനിയിപ്പോ ആരെങ്കിലും രക്ഷിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ പോയാ മതിയല്ലോ അല്ലെ?
ഞാൻ മതിയില്ല, ഞാൻ പോയാ മതിയാ.
റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്
എനിക്ക് പ്രത്യേക കഴിവ്, ഞാൻ ഇങ്ങനെയല്ല നീന്ത, ഞാൻ ബാക്കിക്കാണ് നീന്ത.
ബാക്കിലേക്കാ നീണ്ട. അങ്ങനെ നീന്ത നമ്മൾ എന്താ പറയാ, ബട്ടർഫ്ലൈ എന്തോ അങ്ങനെ എന്തോ പറയുമല്ലോ നമ്മള്.
ആ അങ്ങനത്തെ
ആ നീന്തലിന് എന്തൊരു പേരുണ്ട്, ഞാൻ പറഞ്ഞു. അപ്പൊ എന്തായാലും അങ്ങനെ അതിവിദഗ്ധമായിട്ട് നീന്താ. ഫുഡ് കഴിച്ചാ?
ആ കഴിച്ചു.
കഴിച്ച് ഞാൻ എല്ലാം കഴിച്ച് നിങ്ങളാക്കിയിട്ട് കഴിക്കാന്ന് വിചാരിച്ചു.
നിങ്ങൾ കഴിച്ചോ? ആ
നിങ്ങൾ യാത്ര അയച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. കാരണം ഞങ്ങൾ താഴ്ത്തുനിന്ന് പറയായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുള്ള നിങ്ങളുടെ സേവനങ്ങളുടെ പെരുത്ത് നന്ദി.
നിങ്ങളാണ് ഞങ്ങൾക്ക് സേവനങ്ങൾ ചെയ്തത്, ഞങ്ങൾ
അല്ലല്ല, ഞങ്ങൾ നിങ്ങളെ ഇപ്പൊ ഒരാഴ്ച ജോലിയൊക്കെ മാറ്റി വെച്ച് സ്നേഹം വന്ന് നിൽക്കുക, സായി സായിയുടെ ഷൂട്ടിനിടയിൽ വന്ന് നിൽക്കുക.
എന്ത് ചെയ്യാ?
ഏ അല്ല അത്രയും
ഒരാഴ്ച ലീവ്,
ഡെഡിക്കേറ്റഡ്. ആ ഒരാഴ്ച
ഏ
ഒരാഴ്ച അല്ല, അതിന് ഒരാഴ്ച അതിന് മുന്നേ ഷോപ്പിംഗ് തുടങ്ങിയതാ.
കഴിഞ്ഞ ആഴ്ച വന്നാ. ആ അതെ.
ബാംഗ്ലൂർക്ക്
സായിയുടെ ദുബായ് ട്രിപ്പ് മാറ്റി വെച്ചു.
ഉം
ഏ സായി ദുബായി പോ
തായ്ലൻഡ് ട്രിപ്പ് കറക്റ്റ് കഴിഞ്ഞല്ലോ.
അത് കഴിഞ്ഞു.
അത് കറക്റ്റ് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
അല്ല ഒന്ന് ആലോചിച്ച് നോക്കണം, ദുബായിൽ സായി ഇറങ്ങിയ സമയത്ത് അവനെ സ്വീകരിച്ചത് എന്തായിരുന്നു കണ്ടില്ല?
എന്താ എന്താ
എന്തായിരുന്നു?
കുറെ പേപ്പർ കഷ്ണങ്ങളിനകത്ത് മസാജിന്റെ
ആ എങ്ങനെയുണ്ട്?
ഓ, ആ, അങ്ങനെ
അത് കണ്ടിട്ട് അവൻ ദുബായിൽ നിന്ന് തിരിച്ചു വരിക എന്ന് പറയുന്ന ചില്ലറ കാര്യമല്ല. ഞാനങ്ങനെ വരത്തില്ല, ഞാനാണെങ്കിൽ അവിടെ തന്നെ അവിടെ തന്നെ കൂടിയായിരുന്നു. എന്നിട്ട് അവൻ തിരിച്ചു നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്
കാരണം ദുബായ് ദുബായിൽ എനിക്ക് സ്പൈ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
എന്നാ കുവൈറ്റിലേക്ക് മാറാം ഞങ്ങളത്.
അവിടെയുണ്ട്.
അപ്പൊ നിങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞില്ലേ?
ആ, കഴിച്ചു കഴിച്ചു.
യാ, അപ്പൊ ഇനിയിപ്പോ നമുക്ക് ബാക്കി വിശേഷം പറയട്ടെ. കട്ടിയോ. അങ്ങനെ അവർ യാത്രയാകുകയാണ് ഗൈസ്. ഞാൻ ഒരു ഒരു കാര്യം പറഞ്ഞ ചെയ്യുവോ?
എന്താ?
ലിനുവിനും ബാക്കിൽ കൊണ്ടുപോയിക്കോളൂ.
ഞാൻ പോവാ മലപ്പുറം.
ആ, അപ്പൊ നമ്മള് ടാറ്റ പോവാണ്, ടാറ്റ ബൈ ബൈ പറയാണ്.
നിങ്ങൾ ഡോർ അടച്ചിട്ടില്ല.
ഓക്കെ, ഇതെല്ലാരും ബൈ ബൈ, എല്ലാരും ബ്ലോഗ് എടുത്തിട്ടിരിക്കും, പിന്നെ എങ്ങനെ ബൈ ബൈ പറയും?
ഞാൻ bye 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 bye. ഞാൻ പോവാ.
Bye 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 tata.
നിങ്ങൾ പോയി, നിങ്ങൾ പോയിട്ടോ, ഞാൻ പോവാ മലപ്പുറത്ത്.
ഓക്കെ, പൊക്കോ. അപ്പൊ ടാറ്റ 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 ഭാര്യ.
മലപ്പുറത്ത് പോവാണ്.
ഓ, മോന്റെ ആഗ്രഹങ്ങൾ.
അപ്പൊ നമ്മള് മലപ്പുറത്തേക്ക് പോവാണ്. ഏ, കുറച്ച് ലേറ്റ് ആയി, ഭയങ്കര വെയില്,
ഇത് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം, പ്രശ്നമില്ലല്ലോ.
ഭയങ്കര വെയില്.
അതെ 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 അതെ, എന്നെ ഞാൻ എന്നെ
നിങ്ങൾ ഫോൺ ചെയ്യുന്നേ?
ഫോട്ടോ എടുക്കാം.
തന്നെയാണ് സൂം ചെയ്യുന്നത്. അങ്ങനെ അവര് പോവുകയാണ്. ടാറ്റ ടാറ്റ ടാറ്റ, എല്ലാവർക്കും ടാറ്റ.
നിങ്ങൾ ഫോട്ടോ തരാ, ഒരു ഫോട്ടോ സെൽഫി.
ഏ അപ്പോ ഞങ്ങളുടെ ഈ വീഡിയോ, അതായത് സായി സ്നേഹ അവര് മലപ്പുറത്ത് എത്തി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ സായി മോനെ, സ്നേഹ മോളെ, ഒരുപാട് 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 thanks അവരുടെ അടുത്ത് നമുക്കും അവർ നമ്മളോടും പറയേണ്ട ആവശ്യമില്ല അല്ലേ? അങ്ങനെ ഒരു റിലേഷൻ അല്ല നമ്മൾ, ലൈക്ക് ഒരു ഒരു ബ്രദർ സിസ്റ്റർ ഫീലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ നാലു പേർക്കിടയിലുള്ളത്. അതുകൊണ്ട് ഒരു ഔപചാരികതയുടെ ആവശ്യങ്ങളില്ല. പല ആൾക്കാരും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, സായി സ്നേഹ എന്തുകൊണ്ടാണ് ഇത്രയും ലൈക്ക് അവർ നമ്മുടെ ഒരു ഫാമിലി പോലെയാണ്. അപ്പം നമുക്ക് ഫാമിലി പോലെ നല്ല ഫാമിലിയാണ്. അതുകൊണ്ടാണ് അവർ അത്രയും സ്നേഹത്തോടെ നമ്മുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. കട്ടൊക്കെ നമ്മുടെ കൂടെ മെന്റലി സപ്പോർട്ടായിട്ടും അല്ലേ, എല്ലാ രീതിയിലും. അതായത് ഒരു സുഹൃത്ത് വേറൊരു സുഹൃത്തിനെ അല്ലെങ്കിൽ ഒരു ഫാമിലി മെമ്പറിനെ എങ്ങനെയാണോ സപ്പോർട്ട് ചെയ്യേണ്ടത് അത് എല്ലാ അർത്ഥത്തിലും എല്ലാ രീതിയിലും അവർ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ കൊച്ചിയിൽ നിന്ന് ഞാനും അച്ചുവും കൂടെ ഞങ്ങൾക്കൊരു ചെറിയ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോഴാണ് അവർ ഞങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞത് മലപ്പുറത്ത് അവർ എത്തി എന്നുള്ള കാര്യത്തിനകത്ത്. സോ ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ യാത്രയാണെങ്കിൽ തന്നെയും അയ്യോ യാത്രയാണെങ്കിൽ തന്നെ ഞങ്ങൾ കാശ്മീർ പോയിട്ട് വന്നിട്ട് ബാംഗ്ലൂരിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാംഗ്ലൂരിൽ അവരുടെ അപ്പാർട്ട്മെന്റും ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ സായിക്ക് സ്നേഹക്കവിടെ ഉണ്ട്. അപ്പം അവരുടെ കൂടെ ഒരാഴ്ച അവിടെ പോയി നിൽക്കാനായിട്ട് ഓൾറെഡി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് നമ്മൾ അടുത്തൊരു ട്രിപ്പ് അല്ലേ, അടുത്ത മാസം ഞങ്ങൾ ഒരു ഒരു സെക്കൻഡ് ഹണിമൂൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഞങ്ങളുടെ
അപ്പൊ അതിന് പോകുന്ന സമയത്ത് അവർ ഓൾറെഡി നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അവരും കൂടെ അതിന്റെ ഭാഗമായിട്ട് അവരായിട്ട് അവരെ എന്തായാലും അവരായിട്ട് ട്രിപ്പ് ഉണ്ടാവും.
അവരായിട്ടൊരു ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു.
സായി സ്നേഹമായിട്ട് എന്തായാലും ഒരു ഒരു ട്രിപ്പ് ഉണ്ടാവും. നമ്മളപ്പോ ഈ വിവാഹ സമയത്ത് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിൽ രണ്ടുപേരുടെ പേര് ഇപ്പൊ പറയുകയാണ്, സായി ആൻഡ് സ്നേഹ. അവർ നമുക്ക് ചെയ്തു തന്ന കൂട്ടുകാരല്ല, ബ്രദർ ആൻഡ് സിസ്റ്റർ.
കൂട്ടുകാരല്ല,
അതുപോലെ ഞാൻ പറഞ്ഞല്ലോ ഇനി ഒരുപാട് ആൾക്കാരുടെ പേരുകൾ പറയാനുണ്ട്, എടുത്ത് പറയാനുണ്ട്. അത് നമ്മൾ അടുത്ത വ്ളോഗിൽ ഓരോ ആൾക്കാരുടെ പേര് കംപ്ലീറ്റ്ലി നമ്മൾ പറഞ്ഞ് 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 പോകണം. കാരണം അത്രത്തോളം
ആദ്യം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആരെയും വിട്ടുകളയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. യാ, അത്രയും അത്രയും നമ്മുടെ കൂടെ ആ കട്ടക്ക് നിന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു.
അതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ എല്ലാരും ഉണ്ടായിരുന്നു. ഇത്ര ഇവന്റ്സിനും ഓരോ കാര്യത്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
കാരണം നമ്മളിത് ഇത് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എത്തിക്കുക എന്ന് പറയുന്ന ഒരു ഇത്തിരി ഒരു ചെറിയ ടാസ്ക് അല്ല. അപ്പം അതിനകത്ത് സായിയുടെയും സ്നേഹയുടെയും പാർട്ട് വളരെ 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 വലുതായിരുന്നു. അത്രയും അത്രയും ആ, കട്ടക്ക് നമ്മുടെ കൂടെ അവർ നിൽക്കുകയും ചെയ്തു.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി one week, one week അല്ല, വൺ വീക്ക് കൂടുതലായിട്ടേ ഉള്ളൂ
one വീക്കാണെന്ന് വൺ വീക്ക് അത്രയും കു- നമുക്ക് വേണ്ടിയിട്ട് അവർ സ്പെൻഡ് ചെയ്തത്, അവരുടെ പല തിരക്കുകളും മാറ്റി വെച്ചിട്ട്.
മാറ്റി വെച്ചിട്ട്.
അപ്പോൾ സായിക്കുട്ട, സ്നേഹമോളെ, thank you, thank you so much.
Thank you so much.
Okay okay.